ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് തിരുവത്രയിൽ നിന്നും 11 അടി നീളമുള്ള ഭീമൻ മലമ്പാമ്പിനെ പിടികൂടി. തിരുവത്ര സൈഫുദ്ദീൻ നഗറിനടുത്തുള്ള ജിലാനി നഗറിലെ കറുപ്പം വീട്ടിൽ ജലാലുദ്ദീന്റെ വീട്ടുപരിസരത്ത് നിന്നാണ് 11 അടിയോളം നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടിയത്. മലമ്പാമ്പിനെ കണ്ടതിനെ തുടർന്ന് വീട്ടുകാർ ഉടൻ തന്നെ വിവരം എടക്കഴിയൂർ സ്വദേശി സ്നേക്ക് ക്യാച്ചർ വീരാൻകുട്ടി അറിയിച്ചു. ഇതോടെ വീരാൻകുട്ടി സ്ഥലത്തെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മലമ്പാമ്പിനെ പിടികൂടി.
ആ, പിടിക്കണം. ഇത് കൊടുക്കണം. എടുക്കണം, എടുക്കണ്ടേ? ഇത് കൊടുക്കണം, വാർത്ത.
നടു വീർത്തിട്ട് കണ്ടില്ലേ?
ഫസ്റ്റ് ഓടിയ ആൾക്കാരൊക്കെ ബാക്കിയുണ്ടല്ലോ ഇപ്പോ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.